ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എടക്കനാട് ജിഎം യുപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും കെട്ടിട ഉദ്ഘാടനവും നടന്നു. കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എടക്കനാട് ജിഎം യുപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും കെട്ടിട ഉദ്ഘാടനവും നടന്നു. വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി സമാപന പൊതുസമ്മേളനം ആരംഭിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കേരള സർക്കാർ നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു.
ഞാൻ 5-10 വർഷങ്ങൾക്ക് മുൻപ് ഈ വിദ്യാലയത്തിൽ വന്ന സന്ദർഭം ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഒരുപാട് പരാധീനതകളിലും പരിഭവങ്ങളിലും വീർപ്പ് മുട്ടിയിരുന്ന സർക്കാർ വിദ്യാലയമായിരുന്നു എടക്കനാട് ഗവൺമെൻറ് യുപി സ്കൂൾ. നീണ്ട 10-13 വർഷക്കാലത്തെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി ഈ വിദ്യാലയത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം ജനപ്രതിനിധികളുടെയും PTA കമ്മിറ്റിയുടെയും കൂടെ നിതാന്തമായി പ്രവർത്തിച്ചു.
സ്കൂളിന്റെ വികസന ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട കൈപ്പാടത്ത് ബാവഹാജിയുടെ കുടുംബം, സി പി കുഞ്ഞിമൂസ മധുക്കൽ കുടുംബം, എടശ്ശേരി കുടുംബം, എൻ പി അബ്ദുറഹ്മാന്റെ കുടുംബം എന്നിവരെ ആദരിച്ചു. PWD assistant executive engineer C Gopalan Mukkulath report അവതരണം നടത്തി. പ്രീത പുളിക്കൽ, K Ummer, Saraswati teacher, Abdul Noufal, C M Purushothaman master, Tirur BPC Sushil Kumar, PTA president C O Baburaj, SMC chairman P P Biju, welfare committee vice chairperson Rahmath Sauda, mother PTA president Vishma Sudheer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രീ സ്കൂൾ അംഗനവാടി കലോത്സവം, ചിത്രാഞ്ജലി, കുട്ടികളുടെ കലാപരിപാടികൾ, നൃത്ത അധ്യാപിക അപർണ അണിയിച്ചൊരുക്കിയ 100 പൂക്കള സംഗീത നൃത്തശില്പം, കരാട്ടെ പ്രദർശനം എന്നിവ അരങ്ങേറി. കളം നാടൻ പാട്ടുകൂട്ടം തൃശൂരിന്റെ നാടൻ പാട്ടും നാടൻ കലകളുടെ വിഷയാവിഷ്കാരത്തോടും കൂടി നാടിന് ഉത്സവഛായ നൽകിക്കൊണ്ട് 2 ദിവസങ്ങളിലായി നടന്ന ശതാബ്ദി ആഘോഷത്തിന് പരിസമാപ്തി കുറിച്ചു.